ഞാൻ എ എം അശോകൻ, AMA Poovattuparamba, കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ഇന്ന് വിഷയം എന്ന് പറയുമ്പോൾ പുതിയ തലമുറകൾ, വഴിതെറ്റിപ്പോകുന്ന പുതിയ തലമുറ ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് പൊരുതേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആമിന ചിജു ഡയറക്ടറായതുകൊണ്ടുള്ള True Live channel ഇതൊരു അഭിമുഖം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരു വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇത് സമൂഹത്തിലേക്ക് നൽകുന്ന ഒരു നല്ല കാര്യമാണ് ഈ ചാനൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇന്ന് പുതിയ തലമുറയ്ക്ക് ഗുരുശിഷ്യ ബന്ധം എന്താണ് എന്തെന്ന് അറിയാൻ കഴിയാത്തൊരു തലമുറയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അധ്യാപകരിൽ നിന്നും ഇതിൻ്റെ ഒരു ശിക്ഷണം, അവർക്കുള്ള ശിക്ഷണം ഒരു മാതൃകാപരമായി കണ്ടുകൊണ്ട് ഈ വിപത്തിനെതിരായിട്ട് സ്കൂൾ തലങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നാണ്. നമ്മൾ 5 വയസ്സ് മുതൽ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ തീർച്ചയായിട്ടും അധ്യാപകരുടെ കീഴിലാണ് ആ കുട്ടികൾ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധ്യാപകർ ഗുരുക്കളായിക്കൊണ്ട് അവരെ ശിക്ഷണത്തിൽ വേണം ഈ വിപത്തിനെതിരായിട്ട് പടപൊരുതാൻ. അതിന് രക്ഷിതാക്കളും കൂടി അധ്യാപകരും കൂടി അധ്യാപകരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നല്ലൊരു ശിക്ഷണം തന്നെ ലഭിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.